ഹായ്, ഇന്ന് നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വെഡ്ഡിങ്ങിന് പറ്റുന്ന ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയിൽ ഒതുങ്ങാവുന്ന നെക്ക് പീസുകളുടെ ഒരു വർണ്ണപ്രപഞ്ചം, ഒരു കുഞ്ഞ് എപ്പിസോഡ്. ഇങ്ങനെ വല്ലാണ്ട് അങ്ങോട്ട് ഉയർന്നുകൊണ്ടിരിക്കുന്ന ഗോൾഡ് റേറ്റിൽ എല്ലാവർക്കും ഒരുപാട് സ്വർണ്ണം എടുക്കാനൊന്നും ഒരു പക്ഷേ ചിലപ്പോൾ കഴിഞ്ഞൊന്നും വരില്ല. അപ്പം അങ്ങനെയുള്ളവർക്കും മണവാട്ടികളാവുന്ന ആവാൻ പോകുന്ന കുട്ടികൾക്കൊക്കെ ഒരുപാട് മോഹങ്ങളും പ്രതീക്ഷകളും സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പം അവർക്കും വെറും പതിനെട്ട് ഗ്രാമിലാണ് നമ്മൾ ഈ ഒരു നെക്ക് പീസുകൾ കൊണ്ടുവന്നിട്ടുള്ളത്. റേറ്റ് വന്നിട്ടുള്ളത് ഒരു ലക്ഷത്തി പതിനയ്യായിരം. നമ്മളിവിടെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് മൂന്ന് നെക്ക് പീസാണ്. നാല് ഗ്രാമിലൊരു കാശുമാല, നാല് ഗ്രാമിലൊരു ഡൈമാല, പത്ത് ഗ്രാമിൽ കുറച്ചൊരു മിഡിൽ നെക്ലസ് ആയിട്ടുള്ള ഒരു ഡൈമാല. ഇത് ഞങ്ങളിവിടെ ഞങ്ങളുടെ ഇഷ്ടത്തിന് സെറ്റ് ചെയ്തതാണ്. നിങ്ങളിവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാലകളിൽ ഏറ്റക്കുറച്ചിലുകൾ വരുത്താം, വെയിറ്റിൽ വ്യത്യാസങ്ങൾ വരുത്താം. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ഗ്രാം മുതൽ നമുക്ക് ബാംഗിൾസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കല്യാണ കുട്ടി, കല്യാണ പെണ്ണിന് മണവാട്ടിയാവാൻ പോകുന്ന ആ കുട്ടിക്ക് ബാങ്കിൾ നമുക്ക് ഉൾക്കൊള്ളിക്കാം. കമ്മൽ, സ്റ്റഡ് ഡ്രോപ്സ് ഒക്കെ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. പതിനെട്ട് ഗ്രാമാണ് ഇതിൻ്റെ ആ ഒരു വെയിറ്റും വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല മനോഹരമായിട്ട് ഇത്രയും ചെറിയ ഒരു എമൗണ്ടിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു മണവാട്ടിക്കുട്ടിയെ ഒരുക്കാനായിട്ട് ലിയോസ് ഗോൾഡ് നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടെന്ന് ഓർമ്മിപ്പിക്കാനാണ് നമ്മൾ ഇത്രയും ചെറിയൊരു വെയിറ്റിൽ ഇങ്ങനെ ഒരു എപ്പിസോഡ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആരും ടെൻഷൻ അടിക്കേണ്ട. ഇത്രയും ചെറിയ വെയിറ്റിൽ ഞങ്ങൾക്കിനി എങ്ങനെയാണ്, എവിടെ നിന്നാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഗോൾഡ് എടുക്കാൻ പറ്റാന്നൊന്നും ആരും സങ്കടപ്പെടേണ്ട, ടെൻഷൻ അടിക്കണ്ട. മുന്നൂറ് മില്ലിയുടെ ഒരു ചെറിയ ബേബി ബാങ്കിളാണെങ്കിലും നൂറോ നൂറ്റമ്പത് പവൻ്റെ ഒരു വെഡ്ഡിങ് പാർട്ടി ആണെങ്കിലും Leo's gold and diamonds wholesale റേറ്റിലാണ് sale ചെയ്യണത്. തന്നെയല്ല, ഇതിൻ്റെ ഈ ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഇത് തന്നെ സ്വന്താക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ ഞാൻ വീണ്ടും വരും. സൈനിങ് ഓഫ്, സീൽദാലിയോ.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.